സോണി ചെറുവത്തൂർ, കഴിഞ്ഞ ഒരു മത്സരങ്ങളും പരാജയപ്പെടാതെയാണ് ഇന്ത്യ വന്നിട്ടുള്ളത്. രണ്ട് മത്സരങ്ങളിൽ പാകിസ്ഥാനെ ആധികാരികമായി പരാജയപ്പെടുത്താനും ഇന്ത്യ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിനിടെ സൂര്യകുമാർ യാദവ് പറഞ്ഞത് ഞങ്ങൾ കാര്യമായ എതിരാളികളായി കൂടി പാകിസ്ഥാനെ കാണുന്നില്ല എന്നുള്ളതാണ്. അത് വലിയ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ എന്നതിൽ സംശയമില്ല. ഏത് രീതിയിൽ കാര്യമായ ഒരു വെല്ലുവിളിയാകാൻ പാകിസ്ഥാന് കഴിയുമോ ഇന്നത്തെ മത്സരത്തിൽ?
അല്ല, നമുക്കറിയാം ഏതാണ്ട് 11 മത്സരങ്ങൾ അവർക്ക് നമ്മൾ ജയിച്ചപ്പോൾ അവർക്കാകെ 3 മത്സരങ്ങൾ മാത്രമാണ് ജയിക്കാൻ സാധിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യ ഒരു വലിയ ശക്തിയായിട്ട് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മാറിയിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. ആ ഒരു ആത്മവിശ്വാസം സൂര്യകുമാർ എന്ന നായകനിലുമുണ്ട്, പരിശീലകനിലും അത്തരത്തിലുള്ള ആത്മവിശ്വാസമുണ്ട്. പക്ഷെ ആ ആത്മവിശ്വാസത്തിന് അപ്പുറത്തേക്ക് ഒരു ഫൈനൽ മത്സരത്തിലേക്ക് വരുമ്പോൾ പതറിപ്പോകാതിരിക്കാൻ തീർച്ചയായിട്ടും ഈ രണ്ട് താരങ്ങളും അല്ലെങ്കിൽ ടീമിന്റെ മൊത്തത്തിലും ശ്രമിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അവർക്കറിയാം അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് വരുന്ന സമയത്ത് ഒരു ടീമിന് ഏതെങ്കിലും ഒരൊറ്റ പ്ലെയർ മതി മത്സരത്തെ മാറ്റിമറിക്കുക. അതുകൊണ്ട് തന്നെ നല്ല തയ്യാറെടുപ്പോടുകൂടിയും ആത്മാർത്ഥത്തോടും കൂടി തന്നെയായിരിക്കാം ടീമിന്റെ ഈ മത്സരത്തിലേക്ക് ഇറങ്ങുന്നത്.
31 റൺസ് കൂടി നേടിയാൽ അന്താരാഷ്ട്ര 2020-ൽ 1000 റൺസ് എന്ന ഒരു നേട്ടത്തിലേക്ക് സഞ്ജു സാംസൺ എത്താൻ കഴിയും. പക്ഷേ സഞ്ജുവിന്റെ സ്ഥാനം എവിടെയായിരിക്കും എന്നത് സംബന്ധിച്ച് നമുക്ക് ഒരു ഘട്ടത്തിലും ഒരു വ്യക്തതയില്ല. ഇന്ന് ഏത് പ്ലേസിലേക്കായിരിക്കും സഞ്ജുവിനെ ടീം പരിഗണിക്കുക എന്നാണ് സോണി കരുതുന്നത്?
അല്ല, നമുക്കറിയാം പല സമയത്തും ഒരു നിസ്വാർത്ഥമായ സേവനം തന്റെ രാജ്യത്തിന് നൽകാൻ തയ്യാറായാണ് സഞ്ജു നിൽക്കുന്നത്. അത് എവിടെ ആയിക്കോട്ടെ, 8-ാം നമ്പറിലാണോ ഓപ്പണിങ്ങിലാണോ അതോ ഇനി 4-ാം നമ്പറിലാണോ, എവിടെയാണെങ്കിലും അതിനനുസരിച്ച് ആ തയ്യാറെടുപ്പുകൾ നടത്താനായിട്ട് സഞ്ജു ശ്രമിക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും സഞ്ജുവിന്റെ ഏറ്റവും നല്ല പൊസിഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ടോപ്പ് ഓർഡറിൽ തന്നെയാണ്. ആദ്യ 3ലോ 4ലോ സഞ്ജു ഇറങ്ങുകയാണെങ്കിൽ ഏത് ടീമിനും അതൊരു വലിയ വെല്ലുവിളിയായിരിക്കും. പക്ഷേ സഞ്ജുവിനെ അവിടെയല്ല, നമുക്ക് താഴെ ഒരു മത്സരം ഫിനിഷ് ചെയ്യാനോ അല്ലെങ്കിൽ അവസാന ഓവറുകൾ ആഞ്ഞിരിക്കാനോ സഞ്ജുവിനെ ഉപയോഗിക്കണമെന്ന് ടീം മാനേജ്മെന്റ് ആഗ്രഹിക്കുകയും അദ്ദേഹത്തിനോട് അങ്ങനെ പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനും തയ്യാറായിട്ടായിരിക്കാം സഞ്ജു സാംസൺ എത്തുന്നത്. അതിനുള്ള ആയുധങ്ങളും മൂർച്ചേറിയ ആയുധങ്ങൾ സഞ്ജുവിന്റെ ഉണ്ടെന്നുള്ള വിശ്വാസവും നമുക്കുണ്ട്.
സോണി, ഒറ്റ കാര്യം കൂടി. ഇപ്പം പല മത്സരങ്ങളിലും, ഇപ്പം കഴിഞ്ഞ 3 മത്സരങ്ങളിലും കളിയിലെ താരമായത് അഭിഷേക് ശർമ്മ തന്നെയാണ്. അദ്ദേഹം ഈ ടൂർണമെന്റിലെ ടോപ്പ് സ്കോററാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റ് ചില താരങ്ങൾ, ഇപ്പോൾ തിലക് വർമ്മയായാലും അല്ലെങ്കിൽ സൂര്യകുമാർ യാദവ് ആയാലും ഹാർദിക് പാണ്ഡ്യ ആയാലും ഇവരുടെയൊക്കെ ഫോം സംബന്ധിച്ച് ഒരു സ്ഥിരത സംബന്ധിച്ച് ചില സംശയങ്ങൾ കൂടിയുണ്ടല്ലോ. കാരണം എല്ലാ മത്സരങ്ങളിലും മികച്ചൊരു പ്രകടനം പുറത്തെടുക്കാൻ പലർക്കും കഴിയാതെ പോകുന്നു. അത് ഒരു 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 മികച്ച കൂട്ടുകെട്ടുണ്ടാക്കുന്നതിലേക്ക് ഒരു പരാജയം അത് ടീമിന് സംഭവിക്കുന്നുണ്ടോ?
അല്ല, നമുക്കറിയാം T20 ക്രിക്കറ്റിൽ സ്ഥിരത അല്ലെങ്കിൽ വലിയ സ്കോറുകൾ എന്നൊക്കെ ഉള്ളത് ഒരു വൺ ഡേ പോലെ അല്ലെങ്കിൽ ടെസ്റ്റ് മത്സരങ്ങൾ പോലെ അത്ര തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമല്ല. സൂര്യകുമാർ യാദവിനെ പോലുള്ളത് ഏതാണ്ട് 11-12 മത്സരങ്ങളായിട്ട് കാര്യമായ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കാതെ വരുമ്പോൾ ചെറിയ ആശങ്ക ഉണ്ടാവും എന്നുള്ളത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഒരു താരത്തിന്റെ പ്രകടനത്തിനെ വിലയിരുത്തുന്നത് ഒരുപക്ഷെ അതിന് കഴിഞ്ഞ മുമ്പുള്ള മത്സരങ്ങൾ അദ്ദേഹം എങ്ങനെ പെർഫോം ചെയ്തുള്ളൂ അല്ലെങ്കിൽ എത്ര റൺസ് എടുത്തു എത്ര വിക്കറ്റ് എടുത്തു എന്നുള്ളതിനപ്പുറത്ത് എന്ത് തരം ഇമ്പാക്ട് ആണ് അദ്ദേഹത്തിന് നൽകാൻ സാധിച്ചിട്ടുള്ളത് എന്നുള്ളത് അനുസരിച്ചിരിക്കും. അങ്ങനെ നോക്കുന്ന സമയത്ത് സഞ്ജു സാംസന്റെ മികച്ച പ്രകടനങ്ങൾ കണ്ടു. തിലക് വർമ്മയുടെ ഒരു നല്ല ഇന്നിങ്സ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്.
ഹാർദിക് പാണ്ഡ്യ നല്ല രീതിയിൽ പന്തെറിയുന്നുണ്ട്. അപ്പോൾ ഒരു ഓൾറൗണ്ട് ടീമായിട്ട് ടീം ഇന്ത്യ മാറിയിട്ടുണ്ട്. അതിൽ ഇൻഡിവിജ്വൽ പെർഫോമൻസിനൊക്കെ കൂടുതൽ തന്റെ ടീമിന് തനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിലേക്ക് ഗൗതം ഗംഭീർ ആ ടീമിനെ മാറ്റിമറിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെയധികം നന്ദി ശ്രീ സോണി. സോണൽ, ഇപ്പം മത്സരം നടക്കാൻ ഇനി ഏതാണ്ട് ഒരു 2 മണിക്കൂർ ചുരുക്കമാണുള്ളത്. ഒരു കീ പ്ലെയർ അതാരായിരിക്കും ശരിക്കും? സോണൽ എങ്ങനെയാണ് കരുതുന്നത്?
തീർച്ചയായിട്ടും അത് അത്തരമൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അഭിഷേകിലേക്ക് തന്നെയായും വിരൽ ചൂണ്ടുന്നത്. കാരണം കഴിഞ്ഞ കളികളെല്ലാം തന്നെ തൻ്റെ ഒരു സ്ഥിരത കീപ്പ് ചെയ്തുകൊണ്ട് അദ്ദേഹം മികച്ച പ്രകടനം പുറത്തെടുക്കുന്നുണ്ട്. അത് തന്നെ ഏറ്റവും ഉദാഹരണമായി നമുക്ക് മുന്നോട്ട് വയ്ക്കാം. കാരണം പലതരത്തിലുള്ള സമ്മർദ്ദം, അദ്ദേഹം രണ്ട് ക്യാച്ച് മിസ് ചെയ്യുന്ന ഒരു സാഹചര്യം വന്നു. പക്ഷേ അതിന് മറുപടി ബാറ്റ് കൊണ്ട് കൊടുത്തു. അത് ആ കളി രണ്ടാമത്തെ ബാറ്റിങ്ങിന് ഇന്ത്യ ഇറങ്ങുമ്പോൾ അവിടെ അനൗൺസ്മെന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കമന്ററി പറയുന്ന അദ്ദേഹം വരെ പറഞ്ഞു, ഇതിനൊരു പക്ഷേ ആ ചെറുപ്പക്കാരൻ തൻ്റെ ബാറ്റിലൂടെ മറുപടി കൊടുത്തേക്കാം എന്ന് കമന്ററെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു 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 റേഞ്ച് മാറ്റിയെടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് കൂട്ടിച്ചേർക്കാവുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും വരുന്ന മണിക്കൂറുകൾ നിർണായകമാണ്. കാരണം ഇപ്പോൾ നേരത്തെ ഫെലിക്സ് ചേട്ടൻ്റെ ഒപ്പം ചേർന്ന കോച്ച് പറഞ്ഞ മാതിരി പല സ്ഥലങ്ങളിലും നമ്മൾ കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിൽ ഒന്നാകെ ലോകത്തിലൊന്നാകെ ആളുകൾ പറയാ പാകിസ്ഥാനേറ്റ് നമുക്ക് ഇടിച്ചു നിന്നേ പറ്റൂ, മറ്റാരേറ്റ് തോറ്റാലും പാകിസ്ഥാനേറ്റ് തോക്കാൻ പാടില്ല എന്നുള്ളത് സാധാരണക്കാർ പോലും പറഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ഈ ഒരു മാച്ചിനുണ്ട് എന്നുള്ളത് തന്നെയാണ് റിജിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത്.
ഒരു കാര്യം കൂടി, ഇപ്പം കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ ഒരു റിസ്ക് എന്ന് പറയാനുള്ളത് ആകെയുള്ളൊരു മത്സരം എന്ന് പറയുന്നത് ശ്രീലങ്കയ്ക്കെതിരായിട്ടുള്ള മത്സരമായിരുന്നു. സൂപ്പർ ഓവറിലേക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മറ്റെല്ലാ മത്സരങ്ങളിലും അനായാസമായിരുന്നു വിജയം. പക്ഷേ എങ്കിൽ കൂടിയും ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ച സഞ്ജുവിനെ കുറിച്ചാണ്.
അതെ,
സഞ്ജുവിനെ എവിടെ പ്ലേസ് ചെയ്യും എന്നുള്ളത് ഇപ്പം നേരത്തെ സോണിച്ചേട്ടൻ സംസാരിച്ചപ്പോഴും നമ്മളോട് പറഞ്ഞു സഞ്ജുവിനെ എവിടെയും പ്ലേസ് ചെയ്യുന്നു. പക്ഷേ വൺ ഡൗണിലൊക്കെ ഇറക്കിയപ്പോഴാണ് സഞ്ജു അർദ്ധ സെഞ്ചുറി നേടുന്നതൊക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ സഞ്ജു ഏത് രീതിയിൽ അല്ലെങ്കിൽ എവിടെ വരാനുള്ള സാധ്യതയാണ് സോണിൽ കാണുന്നത്?
തീർച്ചയായിട്ടും റെജില് ടീം സോണിച്ചേട്ടൻ പറഞ്ഞത് വ്യക്തമാണ്. കാരണം എന്ത് ആ ടീമിന് വേണ്ടി താൻ എങ്ങനെ എന്ത് ഡെഡിക്കേറ്റ് ചെയ്യാൻ അദ്ദേഹം തയ്യാറാണ് എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിന്റെ കളികളിൽ നിന്ന് വ്യക്തമാണ് എന്നുള്ളത് ആവർത്തിച്ച് പറയേണ്ട സാഹചര്യം. കാരണം എമേർജിംഗ് പ്ലെയർ എന്ന് പറയുന്ന ഒരു അവാർഡ് കഴിഞ്ഞ മാച്ചിൽ അദ്ദേഹം സ്വന്തമാക്കി. കാരണം പ്രതിസന്ധി ഘട്ടങ്ങളിൽ എവിടെയാണോ അല്ലെങ്കിൽ തൻ്റെ ഒരു സാന്നിധ്യം ടീമിന് ആവശ്യമുള്ളത് ആ സ്ഥലത്ത് കൃത്യമായി ആ ടീം സഞ്ജുവിനെ പ്ലേസ് ചെയ്യുന്നു. കൃത്യമായി സഞ്ജു തൻ്റെ പ്രകടനം പുറത്തെടുക്കുന്നു. ടീമിന് ആവശ്യമായത് എന്താണോ അത് തന്നെ കൊണ്ട് ആവുന്ന വിധം അദ്ദേഹം പുറത്തെടുക്കുന്നുണ്ട്.
സഞ്ജു ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും.